നടൻ ധനുഷിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായിട്ടാണ് നടി നയൻതാര കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത്. നാനും റൌഡിദാൻ എന്ന സിനിമയിലെ 3 സെക്കൻഡ് രംഗത്തിന് വേണ്ടി 10 കോടി രൂപ വേണമെന്ന് ആവശ്യപ്പെട്ടതായും ധനുഷിന്റേത് ഒരു പകപോക്കലാണെന്നും നയൻതാരയും ഭർത്താവും സംവിധായകനുമായ വിഘ്നേഷ് ശിവനും പുറത്തിറക്കിയ കുറിപ്പിലൂടെ പറയുകയാണ്. ഇതിനോടനുബന്ധിച്ച് ധനുഷിനെതിരെ വ്യാപക വിമർശനങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നത്. പലരുടെയും ജീവിതം തകർത്തതിനു പിന്നിൽ നടൻ ധനുഷ് ഉണ്ടെന്നും അമല പോൾ അടക്കം പല നടിമാരുടെയും ദാമ്പത്യ ജീവിതം തകർന്നതിനു പിന്നിൽ ധനുഷുമായിട്ടുള്ള ബന്ധമാണെന്നുമൊക്കെ ആരോപണം ഉയർന്നു വരുന്നുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായി മാറുന്നത് ധനുഷ് ഗേ ആണെന്ന തരത്തിലുള്ള ഒരു തുറന്നു പറച്ചിലാണ്. 2017 മുതൽക്കാണ് ധനുഷ് നിരന്തരം ഇത്തരത്തിലുള്ള വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. സുചി ലീക്സ് എന്ന പേരിൽ ട്വിറ്ററിലൂടെ ഗായിക സുചിത്രയുടെ ട്വിറ്റർ അക്കൗണ്ടിലൂടെ പുറത്തു വന്ന താരങ്ങളുടെ സ്വകാര്യ ദൃശ്യങ്ങളായിരുന്നു ധനുഷിനെതിരെയുള്ള ഈ വിവാദങ്ങൾക്കൊക്കെ വഴിയൊരുക്കുന്നത്. ധനുഷിനൊപ്പമുള്ള നടി അമല പോളിന്റെയും തൃഷ കൃഷ്ണൻ അടക്കമുള്ള പ്രമുഖ നടിമാരുടെ ദൃശ്യങ്ങളും ഇത്തരത്തിൽ പുറത്തു വന്നിരുന്നു. എന്നാൽ പക്ഷേ തന്റെ അറിവോടെയല്ല തന്റെ അക്കൗണ്ടിൽ നിന്നും ഇത്തരത്തിലുള്ള ഫോട്ടോകൾ പുറത്തു വന്നതെന്നാണ് സുചിത്ര അന്ന് വിശദീകരിച്ചത്. അക്കാലത്ത് തമിഴ് സിനിമാ ലോകത്തെ യുവതാരങ്ങളുടെ ഗ്രൂപ്പ് ഉണ്ടാക്കിയ ഒരു പ്രശ്നമാണിതെന്നും തന്നെ അതിന് ബലിയാടാക്കുകയായിരുന്നുവെന്നും സുചിത്ര ആരോപിക്കുന്നു. തന്റെ പേരിൽ വന്ന സുചി ലീക്സ് വിവാദത്തിന് പിന്നിൽ ധനുഷും കൂട്ടുകാരുമാണെന്ന് സുചിത്ര ആരോപിച്ചു. ഇതിന് സഹായം നൽകിയത് തന്റെ മുൻ ഭർത്താവായിരുന്ന കാർത്തിക് കുമാറാണെന്നും സുചിത്ര പറഞ്ഞു. വലിയ താരങ്ങൾ ഈ ഒരു സംഭവത്തിന് പിന്നിലുണ്ടെന്നാണ് സുചിത്ര പറയുന്നത്. പണക്കാരുടെ മക്കൾക്കിടയിൽ പ്രാങ്ക് കൾച്ചറുണ്ട്. അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമല്ല. എന്നാൽ പക്ഷേ അവരൊക്കെ പരസ്പരം കാണാറുണ്ട്, കൂടാറുമുണ്ട്. ധനുഷിന് ചിമ്പുവിനെ ഇഷ്ടമല്ല, ചിമ്പുവിനാകട്ടെ വിശാലിനെയും ഇഷ്ടമല്ല. ആർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമല്ല. എന്നാൽ പക്ഷെ ഒരു വീട്ടിൽ വെച്ച് ഇവർ പാർട്ടി നടത്താറുണ്ട്. ഇല്ലുമിനാറ്റി ചാപ്റ്റർ നടത്തുമെന്നൊക്കെ പറയുന്നുണ്ട്. ബോധമില്ലാതെ ഇവർ പരസ്പരം സംസാരിക്കും. കാരണമെന്തെന്നാൽ ഇവർ ചെറുപ്രായം മുതലേ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരാണെന്നാണ് സുചിത്ര ആരോപിച്ചത്. അതുപോലെ തന്നെ ഇവരുടെ വെള്ളിത്തട്ടിൽ മയക്കുമരുന്നുണ്ടാകും, അതാണ് അവരുടെ കൾച്ചർ എന്നാണ് ഈ താരങ്ങളെ പറ്റി ആരോപിച്ചുകൊണ്ട് സുചിത്ര പറയുന്നത്. ചിമ്പു ഉൾപ്പെടെയുള്ള നടന്മാർ കൊണ്ടുവന്ന കൾച്ചറാണിതെന്നും സുചിത്ര ആരോപിക്കുന്നു. ധനുഷ് എന്നാൽ ആ ഒരു സമയത്ത് മോശക്കാരനായിട്ടുണ്ടായിരുന്നില്ല, ഒരു ഔട്ട്സൈഡർ മാത്രമായിരുന്നു അന്ന് ധനുഷ്. പിന്നീട് ചിമ്പു, യുവൻ ശങ്കർ രാജ, വെങ്കട് പ്രഭു തുടങ്ങിയവരുടെ ഗ്രൂപ്പിലേക്ക് ധനുഷ് വരികയായിരുന്നുവെന്നും ഒരു കാലത്ത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന മഞ്ഞുമ്മൽ ബോയ്സ് ആയിരുന്നു എന്നാണ് സുചിത്ര മുൻപ് നൽകിയ അഭിമുഖത്തിലൂടെ ആരോപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവർക്കിടയിലുള്ള പ്രാങ്ക് കൾച്ചറിനെ കുറിച്ച് താൻ അറിയുന്നത് തന്റെ മുൻ ഭർത്താവായിരുന്ന കാർത്തിക് കുമാർ ഇടയ്ക്ക് തന്നോട് വന്ന് പറയുമ്പോഴാണെന്നും സുചിത്ര വെളിപ്പെടുത്തി. ഇവർക്കൊരു ഗ്രൂപ്പുണ്ട്, ഇവരെല്ലാം ലഹരി പാർട്ടികൾ നടത്തുന്നവരാണെന്നും സുചിത്ര പറയുന്നു. ഇവർ പരസ്പരം പ്രാങ്ക് ചെയ്യും, അത് വലിയ വിനയായി പലർക്കും മാറിയിട്ടുണ്ടെന്നും സുചിത്ര വെളിപ്പെടുത്തി. പലരുടെയും കുടുംബജീവിതം തകരാൻ പോലും ഇത് കാരണമായി മാറിയിട്ടുണ്ടെന്നുമാണ് സുചിത്ര വെളിപ്പെടുത്തിയത്. ഈ പാർട്ടികൾ പിന്നീട് എല്ലായിടത്തും സർവ്വസാധാരണമായി മാറിയെന്നും സുചിത്ര പറഞ്ഞു. മ്യൂസിക് സ്റ്റുഡിയോയിൽ പോലും ലഹരി ഉപയോഗം ഉണ്ടാകുമെന്നാണ് സുചിത്ര വെളിപ്പെടുത്തിയിരുന്നത്. താൻ ജീൻസും ഷർട്ടും ധരിക്കുന്നത് കൊണ്ട് താനും ഇത്തരം ലഹരികൾ ഉപയോഗിക്കുമെന്ന് അവർ കരുതിയിരുന്നുവെന്നും എന്നാൽ പക്ഷേ താനത് ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ അത് വൈരാഗ്യമായി കണ്ടുവെന്നും സുചിത്ര വെളിപ്പെടുത്തിയുണ്ടായി. ഇത്തരക്കാരെ എല്ലാവരെയും തന്നെ താൻ അവഗണിച്ചുവെന്നാണ് സുചിത്ര പറയാറുള്ളത്. ചിമ്പുവൊന്നും തന്റെ സുഹൃത്തിയായിരുന്നില്ല.
അവർ പാട്ടുണ്ടെങ്കിൽ വിളിച്ചാൽ പോയി താൻ പാടും, തിരികെ വരുമെന്നാണ് സുചിത്ര പറഞ്ഞിട്ടുള്ളത്. അതേസമയം സുചി ലീക്സിന് മുൻപേ തന്നെ തനിക്ക് സിനിമാ രംഗത്തെ എല്ലാ സൗഹൃദങ്ങളും ഇല്ലാതാക്കിയിരുന്നുവെന്നും സുചിത്ര പറഞ്ഞിരുന്നു. അതേസമയം മുൻ ഭർത്താവായിരുന്ന കാർത്തിക് കുമാറിനെ പറ്റിയും ഗുരുതര ആരോപണങ്ങൾ തന്നെയാണ് സുചിത്ര പങ്കുവച്ചത്. കാർത്തിക് കുമാർ ഗേയാണെന്നുള്ള കാര്യം മറച്ചുവെച്ചുകൊണ്ടാണ് തന്നെ വിവാഹം ചെയ്തതെന്നും സുചിത്ര ആരോപിച്ചു. ഈ വിവാദങ്ങൾക്കൊക്കെ ശേഷം സുചിത്ര കാർത്തിക് കുമാറുമായി വിവാഹ ബന്ധവും വേർപെടുത്തിയിരുന്നു. സുചിത്രയുമായി വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷം മറ്റൊരു സ്ത്രീയെ കാർത്തിക് കുമാർ വിവാഹവും കഴിച്ചു. സുചിത്ര ഇപ്പോഴും സിംഗിളായി തന്നെ തുടരുകയാണ്. തന്റെ ഭർത്താവായിരുന്നപ്പോൾ കാർത്തിക് കുമാറും ധനുഷും തമ്മിൽ ലൈംഗിക ബന്ധമുണ്ടായിരുന്നുവെന്നാണ് സുചിത്രയുടെ പ്രധാന ആരോപണം. കാർത്തിക്കുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞിട്ട് 2 വർഷമായിട്ടും കുട്ടികളില്ലാതെ വന്നതോടുകൂടി തങ്ങൾ ഡോക്ടറെ കാണാൻ പോയിരുന്നു. അപ്പോഴാണ് കാർത്തിക്കിന് കുട്ടികൾ ഉണ്ടാകില്ല എന്ന് ഡോക്ടർ പറയുന്നതെന്നും സുചിത്ര വെളിപ്പെടുത്തി. മാത്രമല്ല, കാർത്തിക് ഒരു ഗേ ആണെന്ന സംശയം തനിക്ക് നേരത്തെ തോന്നിയിരുന്നുവെന്നും 2 സുഹൃത്തുക്കൾക്കൊപ്പം ഇടയ്ക്കിടെ അദ്ദേഹം ഒരുമിച്ച് ഹോട്ടൽ റൂമിൽ കൂടാറുണ്ടായിരുന്നുവെന്നും അവർ കാർത്തിക്കിന്റെ ബോയ് ഫ്രണ്ട്സ് ആയിരുന്നെന്ന് പിന്നീടാണ് തനിക്ക് മനസ്സിലായതെന്നും സുചിത്ര ചൂണ്ടിക്കാണിച്ചു. മാത്രമല്ല, കാർത്തിക്കിന്റെ ആ ഒരു സുഹൃത്ത് നടൻ ധനുഷ് ആയിരുന്നുവെന്നും സുചിത്ര വെളിപ്പെടുത്തി. ധനുഷും തന്റെ മുൻ ഭർത്താവും നടനുമായ കാർത്തിക് കുമാറും സ്വവർഗ അനുരാഗികളാണ്. കാർത്തിക് എപ്പോഴും ധനുഷിനൊപ്പം അടച്ചിട്ട മുറിയിലായിരിക്കും ഇരിക്കുമെന്നും അവർക്കിടയിൽ മറ്റു ചില ബന്ധങ്ങൾ ഉണ്ടായിരുന്നുവെന്നും സുചിത്ര ആരോപിച്ചിരുന്നു. എന്നാൽ പക്ഷേ സുചിത്ര പറയുന്നത് ശുദ്ധ അസംബന്ധമാണെന്നാണ് കാർത്തിക് കുമാർ ഈയിടത്തായി പ്രതികരിച്ചത്. സുചിത്രയ്ക്ക് ചില മാനസികമായ പ്രശ്നങ്ങളുണ്ടെന്നും കാർത്തിക് കുമാർ എന്ന് പറഞ്ഞിരുന്നു. കാർത്തിക്കിനെയും കുടുംബത്തെയും അധിക്ഷേപിച്ചുകൊണ്ട് തന്നെയാണ് സുചിത്ര മിക്കപ്പോഴും അഭിമുഖങ്ങളിൽ സംസാരിക്കാറുള്ളത്. ഇതുമെന്ന് കാർത്തിക് കുമാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. പിന്നാലെ തന്നെ സുചിത്രയ്ക്കെതിരെ കാർത്തിക് കുമാർ ലീഗൽ നോട്ടീസ് അയച്ചിരുന്നു. ഈ വിഷയങ്ങളിൽ ഒന്നും തന്നെ പ്രതികരിക്കുവാൻ ധനുഷ് പക്ഷേ മുതിർന്നിരുന്നില്ല. ധനുഷും ഭാര്യ ഐശ്വര്യയും കുറെ കാലങ്ങളായി അകന്നു കഴിയുകയാണെന്ന അഭ്യൂഹങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ധനുഷിന്റെ മുൻ ഭാര്യയും രജനീകാന്തിന്റെ മകളുമായ ഐശ്വര്യ രജനീകാന്തും ധനുഷും ഒരുപോലെ തെറ്റ് ചെയ്തവരാണെന്നും സുചിത്ര അന്ന് ആരോപിച്ചു. ദമ്പതികൾ പരസ്പരം വഞ്ചിച്ചതാണ് ഇവരുടെ ബന്ധം തകരാൻ കാരണമായി സുചിത്ര പറയുന്നത്. ധനുഷും ഐശ്വര്യയും മറ്റു പലരുമായിട്ടും ഡേറ്റിംഗിലാണെന്നും അവർക്കൊപ്പം പരസ്യമായി ഹോട്ടലുകളിൽ ഇരുവരും പോകാറുണ്ടെന്നും തുടങ്ങി നിരവധി ആരോപണങ്ങളാണ് സുചിത്ര ഉന്നയിച്ചത്. ഐശ്വര്യ രജനീകാന്ത് ഒരു മോശം അമ്മയാണ്, അവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ധനുഷ് മികച്ച അച്ഛനാണെന്നും സുചിത്ര പറയുന്നു. ഐശ്വര്യ അമ്മയായി മാത്രം പ്രൊമോട്ട് ചെയ്തിട്ടേ ഉള്ളൂ എന്നാണ് സുചിത്ര ആരോപിച്ചത്. അതേസമയം ധനുഷും ഐശ്വര്യയും ഏറെക്കാലമായി അകന്നു കഴിയുകയാണ്. ഇരുവരുടെയും വിവാഹമോചന ഹർജി കോടതിയിൽ പരിഗണിക്കുകയാണെന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇരുവരുടെയും മക്കൾ ധനുഷിനൊപ്പമാണ് കഴിയുന്നത്. അതേസമയം സുചിത്രയുടെ ട്വിറ്റർ അക്കൗണ്ടിലൂടെ 2016 കോളിവുഡിലെ പ്രമുഖ താരങ്ങളുടെ സ്വകാര്യ ചിത്രങ്ങൾ പുറത്തുവരാൻ തുടങ്ങിയത്. സുചി ലീക്സ് എന്ന പേരിൽ സുചിത്രയുടെ ട്വിറ്റർ അക്കൗണ്ടിൽ നിന്നുമാണ് ഫോട്ടോകളും വീഡിയോകളും പുറത്തായത്. നടൻ ധനുഷിനൊപ്പം നടിമാരായ ആൻഡ്രിയ ജെർമിയ, തൃഷ കൃഷ്ണൻ, ഗായകൻ വിജയ് യേശുദാസ് തുടങ്ങി നിരവധി താരങ്ങളും അന്ന് ഈ വിവാദത്തിൽ കുടുങ്ങിയിരുന്നു. അതേസമയം ഒരു കാലത്ത് തമിഴകത്തെ സെൻസേഷണൽ ഗായികയായിരുന്നു സുചിത്ര. എന്നാൽ പക്ഷേ ഇന്ന് കരിയറിൽ നിന്നും സുചിത്ര മാറി നിൽക്കുകയാണ്. സുചി ലീക്സ് വിവാദത്തിന് ശേഷമാണ് സുചിത്രയുടെ ജീവിതവും കരിയറും മാറിമറിയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.